നമസ്കാരം. ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തന്നെയാണല്ലോ വലിയ വിഷയമായിരിക്കുന്നത്. ആ ഹേമ കമ്മിറ്റിയുടെ മുൻപിൽ പൊട്ടിക്കരഞ്ഞിരിക്കുകയാണ് ഒരു നടൻ. ആരാണ് സത്യത്തിൽ ആ നടൻ? സമൂഹം ബഹുമാനിക്കുന്ന വ്യക്തികളെ കുറിച്ച് ഹേമ കമ്മിറ്റിക്ക് ഗുരുതര സ്വഭാവമുള്ള മൊഴികളാണ് ലഭിച്ചിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. മൊഴി നൽകാനെത്തിയ നടന്മാരിൽ ഒരാൾ കമ്മിറ്റിയുടെ ചോദ്യങ്ങൾക്ക് മുൻപിൽ പൊട്ടിക്കരഞ്ഞെന്ന വിവരവും പുറത്തു വരുന്നു. വളരെ കുറച്ച് നടന്മാർ മാത്രമാണ് കമ്മിറ്റിക്ക് മുമ്പിൽ എത്തിയിട്ടുള്ളത് എന്നുള്ളതും ഓർക്കണം. അതിൽ മമ്മൂട്ടിയും മോഹൻലാലും ഉൾപ്പെടും. ഇവർ രണ്ടുപേരും പൊട്ടിക്കരയുമോ എന്ന് ചോദിച്ചാൽ ആശങ്കയുണ്ട്. ഉണ്ടാകുമോ ഒരു ശങ്ക, ആശങ്കയല്ല ശങ്ക, ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ളതിൽ. മോഹൻലാലും മമ്മൂട്ടിയും ഒന്നിലേറെ തവണ മൊഴി നൽകുകയും ചെയ്തു. മോഹൻലാലും മമ്മൂട്ടിയും ഹേമ കമ്മിറ്റിക്ക് മുമ്പിൽ ഹാജരാവുകയും ചെയ്തു. ഇതിനു മുൻപേ ഇടവേള ബാബുവിനെയും ബാബുരാജിനെയും ഹേമ കമ്മിറ്റി വിളിച്ച് വരുത്തി മൊഴി രേഖപ്പെടുത്തുകയുണ്ടായി. മമ്മൂട്ടിയെയും മോഹൻലാലിനെയും സമാന രീതിയിൽ ഹേമ കമ്മിറ്റി വിളിപ്പിക്കുകയായിരുന്നു. ഇവർക്ക് പുറമെ കുഞ്ചാക്കോ ബോബനും കമ്മീഷന് മുന്നിലെത്തിയിരുന്നു. WCC ആണ് സത്യത്തിൽ കുഞ്ചാക്കോയെ കമ്മീഷന് മുൻപിലെത്തിച്ചത്. നടനും MLA-യുമായ മുകേഷ് മൊഴി നൽകിയെന്നാണ് സൂചന. ഈ നടന്മാരിൽ ആരാണ് കരഞ്ഞതെന്ന് ഇനിയും വ്യക്തമല്ല. ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കാം. മമ്മൂട്ടിയും മോഹൻലാൽ, പിന്നെ ഈ പറയുന്ന നടന്മാർ കുഞ്ചാക്കോ, മുകേഷ്, ഇവരൊക്കെ, മുകേഷൊക്കെ കരയുമോ സത്യത്തിൽ? കരയില്ല. അത്രയേറെ കുറ്റബോധം കൊണ്ടൊക്കെ കരയാൻ മാത്രം മുകേഷിന് കഴിയുമോ? അത്രയേറെ ക്രൂരതകൾ ആദ്യ ഭാര്യയോടും സഹപ്രവർത്തകരോടുമൊക്കെ ചെയ്തിട്ടുള്ള, യാതൊരു ഉളുപ്പുമില്ലാതെ അതൊക്കെ അതൊരു ഭൂഷണമായിട്ട് കൊണ്ടു നടക്കുന്ന ഒരു നടനാണ് ഇദ്ദേഹം. അപ്പോൾ എന്തായാലും മുകേഷ് കരയുമെന്ന് തോന്നുന്നില്ല. മൊഴികൾ പുറത്തു വന്നാൽ ഇതിലും വ്യക്തത വരികയുമൊക്കെ ചെയ്യും. അതുകൊണ്ട് ഇതിന്റെ ക്ലൂസൊക്കെ അടച്ചു മൂടിക്കെട്ടി. അതിനിടെ സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിക്കാനാണ് കമ്മിറ്റിയെങ്കിൽ സിനിമാ മേഖലയിലെ എല്ലാ സംഘടനകളിലെയും സ്ത്രീകളെയും ഹേമ കമ്മിറ്റി വിളിക്കണമെന്ന അഭിപ്രായവും സജീവമായിട്ടുണ്ട്. സിനിമാ താരങ്ങളുടെ ഏറ്റവും വലിയ സംഘടന അമ്മയാണ്. സത്യത്തിൽ അതിനെ അങ്ങനെ വിളിക്കാൻ കൊള്ളില്ലെങ്കിലും ഈ സംഘടനയിലാണ് മഹാഭൂരിപക്ഷം വരുന്ന നടിമാരുമുള്ളത്. ഈ സംഘടനയിൽ മെമ്പർഷിപ്പ് എടുക്കണമെങ്കിലാണ് ഇടവേള ബാബുവിന് ഒപ്പം കിടക്കണമെന്ന നിബന്ധന പോലും വെച്ചത്. ഇടവേള ബാബുവിന് മാത്രമല്ല കേട്ടോ, മറ്റു പലർക്കും ആ സംഘടനയാണ് ഇത്. അതിനെ അമ്മയെന്നൊക്കെ ഇനിയെങ്കിലും അവർ അത് പേര് മാറ്റേണ്ടതാണ് എന്നുള്ളൊരു അഭിപ്രായമുണ്ട്. എന്തായാലും ഈ സംഘടനയിലൂടെ അവരുടെ അംഗങ്ങളുടെ നിലപാട് കമ്മീഷൻ തേടിയില്ലെന്നും ചിലർ വിമർശന വിധേയമാക്കുന്നുണ്ട്.
ഏതായാലും പരാതി ആരെങ്കിലും നൽകിയാലേ കേസെടുക്കൂവെന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിലപാടും സിനിമാ മേഖലയെ സർക്കാർ പ്രതിസന്ധിയിലാക്കില്ലെന്ന സന്ദേശം തന്നെയാണ് നൽകുന്നത്. ഇതിനിടെയാണ് രഞ്ജിത്തിനെതിരെ ഉയർന്ന പരസ്യമായിട്ടുള്ള ആരോപണം. ലേഡി സൂപ്പർ സ്റ്റാറിന്റെ മൊഴിയിൽ മറ്റു താല്പര്യങ്ങൾ കാണുന്ന ഹേമ കമ്മിറ്റി തങ്ങൾക്ക് മുന്നിൽ മൊഴി പറയാനെത്തിയ മറ്റുള്ളവരുടെ താല്പര്യങ്ങൾ വിശദീകരിക്കാത്തത് എന്തെന്ന ചോദ്യവും ഈ റിപ്പോർട്ടിനെ എതിർക്കുന്നവർ ചർച്ചയാക്കാനുണ്ട്. സ്വകാര്യതയെ ബാധിക്കുന്നതും ആളുകളെ തിരിച്ചറിയുന്നതുമായ വിവരങ്ങൾ ഒഴിവാക്കി 233 പേജുകളുള്ള റിപ്പോർട്ട് കൈമാറാനുള്ള വിവരാവകാശ കമ്മീഷണറുടെ ഉത്തരവ് പ്രകാരമാണ് സംസ്ഥാന സർക്കാർ റിപ്പോർട്ട് പുറത്തുവിട്ടത് തന്നെ. മൊഴിപ്പകർപ്പുകളും അതിന്റെ അനുബന്ധവും ഇതുവരെ പുറത്തുവിട്ടിട്ടുമില്ല. അത് തൽക്കാലം സർക്കാർ പുറത്തുവിടുകയുമില്ല. അതിനിടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മുദ്രവെച്ച കവറിൽ കൈമാറണമെന്ന ഹൈക്കോടതി നിർദ്ദേശം സ്വാഗതാർഹമാണെന്ന് ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും പ്രതികരിച്ചിട്ടുണ്ട്. 2022 മുതൽ തൊഴിലിടങ്ങളിൽ ഇന്റേണൽ കംപ്ലയിന്റ്സ് കമ്മിറ്റി പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് വെയ്പ. 1 ലക്ഷം രൂപയിലേറെ പ്രതിഫലം വാങ്ങുന്ന നടീനടന്മാരുമായി കരാറിൽ ഏർപ്പെടുന്നുണ്ടെന്നും association president Anto Joseph, secretary B Rakesh എന്നിവർ പറയുകയും ചെയ്തു. മലയാള സിനിമാ രംഗത്തെ സ്ത്രീകൾക്ക് സുരക്ഷിതമായി ജോലി ചെയ്യാൻ സാഹചര്യമൊരുക്കുന്ന ചലച്ചിത്ര പ്രവർത്തകരെ കുറിച്ചും ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. കമ്മിറ്റി മുൻപാകെ മൊഴി നൽകിയ ഒന്നിലേറെ പേർ ഇത്തരത്തിൽ മാതൃകാപരമായ സാഹചര്യം സെറ്റുകളിൽ ഒരുക്കുന്ന സംവിധായകന്റെയും സിനിമാറ്റോഗ്രാഫറുടെയും പേര് പറഞ്ഞതായും റിപ്പോർട്ടിലുണ്ട്. ഇതും ഇപ്പോഴും രഹസ്യമാണ്. നന്ദി.